Hello, welcome back to our Palakkadan കുറുമ്പൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ ഓണമാണ് കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ ഓണ സമ്മാനമാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് ഇതാ ഓണം ഡ്രസ്സിലൊക്കെ ആളിങ്ങനെ ഇരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് നൂലുകെട്ടിനെടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇതാ കറക്റ്റ് ആയിട്ടില്ല, ഇപ്പോഴും വലിയ ഡ്രസ്സാണ് മുത്തിനൊക്കെ. അപ്പം അതാണ് ഇന്ന്. അപ്പോൾ എവിടെ നിന്നാ ഗിഫ്റ്റ്, എന്താ ഗിഫ്റ്റ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ ഗെയ്സ്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ സമ്മാനമാണ്. നമുക്ക് ഒരിക്കൽ കിട്ടിയിട്ടുണ്ട് അവിടെ നിന്ന്. Wunderschor hair accessories എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഒത്തിരി സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ സമ്മാനമാണ്. അപ്പം അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കുറുമ്പൻ ഇതാ വാസുക്കുട്ടിയും ദച്ചുക്കുട്ടിയും ഇവിടെ ഉണ്ട്. അപ്പോൾ ദച്ചുവാണ് ഇതാ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഗിഫ്റ്റ് കാണാം കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ എന്തൊക്കെയാന്ന് കാണണ്ടേ ഗെയ്സ്. അടി ഒത്തിരി ഗിഫ്റ്റാണ് അവർ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് കുഞ്ഞിപ്പെണ്ണിന് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ ഓ അടിപൊളി ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം സാധാരണ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് കുഞ്ഞിപ്പെണ്ണിന് നേരത്തെ ഹെയർ അക്സസറീസ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ പേജിൽ നിന്ന് തന്നെയാണ്. അപ്പം എല്ലാവരും കയറി ഒന്ന് നോക്കുക, ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും വാങ്ങുക. അപ്പം കുഞ്ഞിപ്പെണ്ണെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം ഇൻസ്റ്റഗ്രാം പേജായ Wunderschor hair accessories എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് കുഞ്ഞിപ്പെണ്ണ് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് അവരുടെ. അപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറുക, നോക്കുക, ചെക്ക് ചെയ്യുക. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് നല്ല നല്ല ഹെയർ ബാൻഡ് ഇഷ്ടം പോലെ ഐറ്റംസ്, ഹെയർ ബാൻഡ് മാത്രമല്ല അവർക്കുള്ളത്, മാലയും കമ്മലും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഫേ നമുക്ക് കുട്ടികൾ പെൺകുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റംസും അതിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ പേജിൽ നിന്ന് കയറി നോക്കുക, ഇഷ്ടപ്പെട്ട ഐറ്റം മേടിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ആദ്യത്തെ ഐറ്റമാണ് ഇതാ, അതായത് മുല്ലപ്പൂ കൊണ്ടാണ് കേട്ടോ. മുല്ലപ്പൂവിന്റെ ഹെയർ ഹെയർ ബോയ് ആണ് മുല്ലപ്പൂവിൻ്റെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ബസ് സൂം ചെയ്യണ്ട. ഇതാ ഇത്. അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതാ ഒരു ക്ലിപ്പ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുക്കാൻ. ഇതാ കുഞ്ഞിപ്പെണ്ണ് കരയണു. ഇതാ അടുത്തത് നമുക്ക് ഇതാ സ്ലൈഡില് മുല്ലമുട്ട് വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഐറ്റംസ് പിന്നെ ബണ്ണാണ് കേട്ടോ. ബണ്ണ്, കുഞ്ഞിപ്പെണ്ണ് ബണ്ണ് ഇതാ കളറിൽ ഇതാ ഇത്, പിന്നെ ഇതാ ഇത്. പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഓണം സ്പെഷ്യൽ ആണല്ലോ, അപ്പൊ എല്ലാം മുല്ലപ്പൂ കൊണ്ടുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ. മുല്ലപ്പൂ നമുക്ക് വെച്ചു കൊടുക്കണ്ട, ഇങ്ങനെ വെച്ചു കൊടുക്കാൻ കുഞ്ഞിപ്പെണ്ണ്. ഇതാ മുത്തുമണി നോക്ക്, പിച്ചോ. ആ മുല്ലപ്പൂ കൊണ്ടുള്ള ഐറ്റംസ് കുഞ്ഞുമണിക്ക് കൊടുത്തിട്ടുണ്ട്, ആൾ കരയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഇതാ വീണ്ടും ഇതാ സ്ലൈഡ്.
തീരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ എഗെയിൻ നമ്മുടെ വീണ്ടും മുല്ലപ്പൂ കൊണ്ടുള്ളൊരു ഹെയർ ബാൻഡ്. പിന്നെ ഇതൊരു കിടുവിലെ ഐറ്റം എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഇല്ല പോ.
മുൽ മുല്ലപ്പൂവാണ് കേട്ടോ അത്.
ഇത് പ്ലാസ്റ്റിക്.
ഇതൊക്കെ എടുക്കണ്ട നമ്മൾ. ആ കണ്ടോ? അപ്പൊ നമുക്കിങ്ങനെ മുല്ലപ്പൂവൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നതാ ഗൈസ്. അപ്പൊ നമുക്ക് ഒറിജിനലേക്കാളും വലിയ മുല്ലപ്പൂവൊക്കെയാണ്. അപ്പൊ ഇതൊരു ഐറ്റം ഉണ്ട്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നമുക്കിത് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എവിടെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അത് കൊടുക്കാം കരയുന്നു. ഓക്കെ, പിന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാ, പിന്നെ ഇതാ ഒരു സ്ലൈഡാണ്. പിന്നെ പിന്നെ ഇതാ കുഞ്ഞിപ്പെണ്ണ മുല്ലപ്പൂമൊട്ട്. പിന്നെ ഇതാ ഇതും വേറൊരു കളറ് മുല്ലപ്പൂമൊട്ട്. ഇതാ ഇതും അതുപോലെ കളർ ചേഞ്ച് ആണ്, പക്ഷെ കളർ ചേഞ്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള. പിന്നെ നമ്മുടെ ക്ലിപ്സുകൾ, ഇതാ ക്ലിപ്പ്. പിന്നെ ഇതാ എഗെയിൻ ഇതാ കുഞ്ഞിപ്പെണ്ണ കയ്യിലുണ്ടോ? ആ ഇത് വേറെ സെയിം ഏകദേശം ഒരുപോലെ ഉണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡ്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതാ ഒരു thank you card ഇത് അയച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം. പിന്നെ ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഗൈസ് ഇതാ ഈ ഒരു സാധനം. അപ്പോൾ ഇതെന്താണ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. മുടിയില്ലാത്ത കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ ഓണത്തിന് കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമല്ലേ, അപ്പം നമുക്ക് തകർക്കണം ഈ സാധനങ്ങളെ കിട്ടിയിപ്പിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുഞ്ഞിപ്പെണ്ണ് ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കി എങ്ങനെയുണ്ടെന്ന്. എണീപ്പിക്കും നിധിക്കുട്ടി പിടിച്ചിട്ടില്ലേ, കൈ വിട്ടിട്ടില്ലേ, പിടി പിടി വിട്ടിട്ടില്ലേ. ഇതാ എണീപ്പിച്ച് നിർത്തുമ്പോ എണീപ്പിച്ച് ഇതാ കാണിച്ചു തരാം കേട്ടോ അത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കേ ഇതാ നോക്കി കാണിച്ചു. ഇതാ ഗൈസ് എങ്ങനെയുണ്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ. പോട്ടെ പോട്ടെ ഇതാ പോട്ടെ. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഗൈസ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ മുടിയില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു സാധനം മേടിച്ചു കൊടുത്താൽ ചുറ്റും മുല്ലപ്പൂവും ചൂടിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ മുല്ലപ്പൂവും ചൂടിക്കഴിഞ്ഞാൽ മലയാളി മങ്കയായി ഗൈസ്. ആ അങ്ങനെ വെക്കാതാണ്ട് അങ്ങനെ വെച്ചാൽ അടിപൊളിയായി. അപ്പം ഇത് ഇതിലെനിക്ക് ഏറ്റവും ഫേവറായിട്ട് എല്ലാം എനിക്കിഷ്ടമായി. ഇത് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാം ഞാൻ വെച്ചിപ്പോൾ കാണിച്ചു തരാം വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ ഓണ സമ്മാനം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ഹെയർ അക്സസറീസ് വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ട് എന്നുള്ള കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം ഗൈസ്. ഹെയർ ബോ വെച്ച് കൊടുത്തിട്ട് നല്ല രസമില്ലേ, മുല്ലപ്പൂക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പൊ കുഞ്ഞിപ്പെണ്ണെ നിധിക്കുട്ടി. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കിട്ടിയ ഹെയർ അക്സസറീസ് നിങ്ങൾ കണ്ടല്ലോ, എല്ലാം അടിപൊളി കിടിലം ഐറ്റംസ് ആണ്. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതിൽ ഇതാണ് അടിപൊളി, ഇത് നല്ല എല്ലാം എനിക്ക് ഇഷ്ടമായി, അടിപൊളി ഐറ്റംസ് ആണ്. കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ നിൽക്കുന്നൊന്നുമില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇനി ഓരോ വീഡിയോയിലും ഞാൻ ഓരോരോ ഹെയർ ബോ ഇട്ടിട്ട് വീഡിയോ എടുത്തിടാം. അപ്പം അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ നമ്മുടെ ഓണ സമ്മാനം എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഇഷ്ടമായി കഴിഞ്ഞാൽ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഇതാ ഇപ്പോൾ ഹെയർ ബോ ഇട്ടിട്ടില്ല, കാരണം നേരത്തെ ഹെയർ ബോയൊക്കെ തന്ന് ഞാൻ കുറേ വീഡിയോസൊക്കെ ഞാൻ കുഞ്ഞിപ്പെണ്ണിന്റെ ഓരോ ദിവസത്തെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ ഇടാറുണ്ട്. അപ്പം ഇനി മുതൽ കുഞ്ഞിപ്പെണ്ണിന്റെ ഈ പുതിയ ഹെയർ ബോസ് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇടാം. അപ്പം എന്താ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന്റെ വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് അനിഴം ദിവസമാണ്, അനിഴം പൂക്കളം. അപ്പം അത്തം മുതൽ നമ്മൾ, അത്തമല്ല കർക്കിടകം മുതൽ പൂവിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത്തം മുതൽ അമ്മ അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം. അപ്പം ഇന്ന് അനിഴം എത്തിയിട്ടുണ്ട്. അപ്പോൾ പൂവിടുകയാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ അവിടെ കിടന്ന് കുറേയൊക്കെ ഇങ്ങനെ നോക്കി കളിച്ചുകൊണ്ട് കിടന്ന് കുറച്ച് കരച്ചിൽ വന്നപ്പോൾ ഞാൻ ദേ എടുത്തിട്ട് അമ്മ പൂവിടുന്നൊക്കെ കാണിച്ചു കൊടുക്കണം. കുഞ്ഞിപ്പെണ്ണ് അതൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പം അമ്മയുടെ അനിഴം പൂക്കളാണ്. അമ്മയുടെ എല്ലാ പൂക്കളും കിടുവാണ് കേട്ടോ, സൂപ്പറാണ്. പാവം അമ്മ അതെല്ലാം ഇങ്ങനെ ഓരോ മോഡലിലും വ്യത്യസ്തമായി ഇടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് സമ്മാനം തന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജായ Wunderschor hair accessories page എല്ലാവരും ഒന്ന് കയറി ഫോളോ ചെയ്യുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുക. അവരുടെ നമ്പറും ഡീറ്റെയിലെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യ ഓണം അടിച്ച് പൊളിക്കാം നമുക്കല്ലേ.